ഹലോ ഗൈസ്, കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ ഞാനൊരു ചെറിയ ലോങ് വീഡിയോ ആയിട്ട് വരുന്നത്. ഇത് എനിക്കൊരാൾ ഗിഫ്റ്റ് ചെയ്ത കുറച്ച് Kinder Joy ആണ് കേട്ടോ. അപ്പോൾ ഇത് ഗിഫ്റ്റ് ചെയ്ത സമയത്തുണ്ടായ കഥകളൊന്നും പറയാതിരിക്കുകയാണ് ഭേദം. അപ്പോൾ അതൊക്കെ പോട്ട് നമുക്കിത് തുറന്നു നോക്കാവേ. ഞാൻ ആദ്യം തന്നെ ഗേളിൻ്റെ ആണ് കേട്ടോ തുറന്ന് നോക്കണത്. എനിക്ക് പണ്ട് ഭയങ്കര ഡൗട്ടായിരുന്നു ഗേളിൻ്റെയും ബോയിൻ്റെയും ഏതാണെന്നുള്ളത് കേട്ടോ. ഇപ്പം പക്ഷെ അങ്ങനെയല്ലേ, ഞാൻ എപ്പോഴെങ്കിലുമൊക്കെയാണ് കേട്ടോ കൊതി തോന്നുമ്പം ഞാനൊരു Kinder Joy മേടിക്കാറുണ്ട്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഗേളിൻ്റെ തുറന്ന് നോക്കിയപ്പോൾ കണ്ടതാണെങ്കിലും നമ്മുടെ ഒരു കുതിരയുടെ ഒരു രൂപമാണ് കേട്ടോ. എനിക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, ഞാനിത് മേടിച്ച് കഴിഞ്ഞാൽ ഇതിൽ എഴുതിയിരിക്കുന്നൊന്നും വായിക്കാൻ നിൽക്കൂല. അതിന് മുന്നേ ഇത് എൻ്റേതായ രീതിയിൽ ഞാൻ സെറ്റാക്കി എടുക്കാറുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ പല പാളിച്ചകൾ സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുതിരയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത് നല്ല അടിപൊളി കളറും ആണല്ലേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. ഞാനിത് സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് എനിക്ക് ആദ്യമൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെയാണ് എൻ്റെ ട്രിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കാണാൻ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ അടുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഹാരി പോട്ടറിൻ്റെ ആണ്. ഒരിടയ്ക്കാണെങ്കിൽ എനിക്ക് ഹാരി പോട്ടറിൻ്റെ Kinder Joy തപ്പി നടക്കാത്ത കടകളില്ല കേട്ടോ. അന്ന് എനിക്ക് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് കൊള്ളായിരുന്നു. ഇത് നമ്മുടെ ചാർജിൽ വെക്കുന്ന സംഭവമാണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഒന്ന് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഓൾറെഡി എൻ്റെ കയ്യിൽ അന്ന് മേടിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതും കൊള്ളായിരുന്നു, കാണാൻ നല്ല രസം. എനിക്ക് പൊതുവേ ഹാരി പോട്ടറിൻ്റെത് വലിയ താല്പര്യം ഇല്ല കേട്ടോ. പിന്നെ അടുത്തെടുത്തിട്ടുള്ളത് നമ്മുടെ ബോയിൻ്റെ ആണ് കേട്ടോ. ഇതിനകത്ത് ഉണ്ടായിരുന്നതാണ് കേട്ടോ ഐറ്റം വന്നിട്ട് സംഭവം ഒട്ടിക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അതുപോലെ തന്നെ ഇതിലെ കളറാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം ഞാൻ ഈ ഒരു കളറിന് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളും എനിക്ക് ഈ ഒരു കളർ ഇഷ്ടമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. ആ കളർ കണ്ട് എൻ്റെ ചിരിയാണ് കേട്ടോ എൻ്റെ മുഖത്ത് കണ്ടത്. പിന്നെ അതിനകത്ത് കുറേ സ്റ്റിക്കേഴ്സും കാര്യങ്ങളും ഉണ്ടായിരുന്നേ. അത് ഇതിലോട്ട് നമ്മൾ ഒട്ടിച്ചൊക്കെ വെക്കണമെന്നാണ് കേട്ടോ എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കൊള്ളായിരുന്നു, അതും നല്ല അടിപൊളി ഗിഫ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഇതുവരെയായിട്ട് മേടിച്ചിട്ടുള്ള എല്ലാ Kinder Joyയുടെ ഗിഫ്റ്റും ഇങ്ങനെ നമ്മുടെ ടോയ്സും ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കൂടെ ചേർന്നിട്ടൊരു വീഡിയോ ചെയ്യാവേ. അപ്പോൾ ഇതിങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ പുറത്ത് നമ്മളെന്തോ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിലെ ഗെയിം വന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ള നമ്മുടെ ഈ ഒരു ബാറ്റ്മാൻ്റെ ന്യൂ എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് വാങ്ങിച്ചെടുക്കുന്നത്. സംഭവം ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നിടയ്ക്ക് നല്ല ചൂടായിരുന്നു കേട്ടോ. ഒടുക്കത്തെ ചൂട് കാരണം അവിടെ ഇരിക്കാൻ പോലും പറ്റില്ലായിരുന്നു കേട്ടോ. പിന്നെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ എന്നെ വലയിച്ച് കളഞ്ഞത്. ഇത് സംഭവം എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. ഇതിനകത്തൊരു സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കർ നമ്മൾ ആ നീലയിൽ ഒട്ടിക്കണം കേട്ടോ. ഒട്ടിച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ കറക്കാനുള്ളതെന്ന് തോന്നണം കേട്ടോ. ഞാനിത് ഒട്ടിക്കാൻ അല്ല സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വെച്ചതിൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, എനിക്ക് നിർദ്ദേശങ്ങൾ നോക്കിയിട്ട് ചെയ്യുന്നതിനോട് വലിയ താല്പര്യമില്ല. ആദ്യമേ തന്നെ വെപ്രാളം പിടിച്ച് ചെയ്ത് വെക്കും കേട്ടോ. എനിക്ക് കുറച്ച് വെപ്രാളം കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഇത് സെറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് പാട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമാണ് എൻ്റെ മുഖത്ത് കണ്ടത്. അങ്ങനെ അതും സെറ്റ് ചെയ്തെടുത്ത് ഇനി നമുക്കത് ഒട്ടിച്ചിട്ട് കറക്കണം കേട്ടോ. അങ്ങനെയാണ്. പിന്നെ ഇനി കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഈ നാലെണ്ണവും ഞാൻ തന്നെ കഴിച്ച് തീർക്കണം. കാരണം ഇവിടെ അമ്മ ഉണ്ടായിരുന്നില്ല, അപ്പോൾ കൊടുക്കാനും ആരുമില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു രണ്ടെണ്ണമൊക്കെ അകത്താക്കി പിന്നെ ബാക്കിയും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ എനിക്ക് ഇഷ്ടമാണെങ്കിലും ഈ ഒരു ബോൾസ് കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ. നാളെ കാണാം. ടാറ്റാ.